മാധ്യമപ്രവർത്തകനും സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറുമായിരുന്ന കോഴിക്കോട് സ്വദേശി റഹീം പൂവാട്ടുപറമ്പ് അന്തരിച്ചു. 60 വയസ്സായിരുന്നു. ചലച്ചിത്ര താരോത്സവങ്ങളുടെ സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ റഹീം പൂവാട്ടുപറമ്പ് സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വിട്ടു നൽകും.
സ്വാതന്ത്ര്യ സമരസേനാനി ഇ മൊയ്തു മൗലവി പത്രാധിപരായിരുന്ന അൽ അമീൻ പത്രത്തിന്റെ റിപ്പോർട്ടറായി 18-ാം വയസ്സിൽ മാധ്യമപ്രവർത്തന രംഗത്തെത്തിയ റഹീം പൂവാട്ടുപറമ്പ് 40 വർഷത്തോളം മാധ്യമപ്രവർത്തന രംഗത്ത് സജീവമായി തുടർന്നു. പ്രേം നസീർ അടക്കമുള്ള പ്രമുഖരുടെ അഭിമുഖങ്ങളും അദ്ദേഹം തയ്യാറാക്കി. കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് അംഗമായിരുന്നു. നിരവധി സംഘടനകൾക്കും ടെലിവിഷൻ ചാനലുകൾക്കും വേണ്ടി 60ഓളം താരോത്സവങ്ങളും അദ്ദേഹം സംഘടിപ്പിച്ചു. ഉത്തരമലബാറിലെ ആദ്യത്തെ ചലച്ചിത്ര താരോത്സവത്തിന്റെ സംവിധായകൻ റഹീം പൂവാട്ടുപറമ്പായിരുന്നു. മമ്മൂട്ടി, ബാലചന്ദ്രമേനോൻ, ലാൽ, കാവ്യമാധവൻ, ഭാവന, നവ്യ നായർ തുടങ്ങിയ പ്രശസ്തരെല്ലാം റഹീം പൂവാട്ടുപറമ്പിന്റെ താരോത്സവങ്ങളിലെ കലാകാരന്മാരായി എത്തി. വിവിധ രംഗങ്ങളിലെ പ്രതിഭകളെ കണ്ടെത്തി അവാർഡ് നൽകി ആദരിക്കാനും അദ്ദേഹം തയ്യാറായി. മുൻകാല സിനിമ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന അദ്ദേഹം ഫെഫ്ക മെമ്പർ കൂടിയാണ്. മിശ്രവിവാഹങ്ങൾ അത്യപൂർവമായിരുന്ന കാലത്താണ് റഹീം പൂവാട്ടുപറമ്പ് മതത്തിന്റെ അതിരുകൾ ഭേദിച്ച് റീനയെ വിവാഹം ചെയ്യുന്നത്. രാഹുൽ, പ്രിയങ്ക എന്നിവരാണ് മക്കൾ. Kerala Vision News, Kozhikode.